ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്നത് ക്ലീൻ ചെയ്ത് വെച്ച രണ്ട് ബർണറാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഇതിൻ്റെ കളർ ഇങ്ങനെ ആയിരുന്നില്ല, നന്നായിട്ട് കറുത്ത് പൊടിയൊക്കെ പിടിച്ച് രണ്ട് ബർണറായിരുന്നു കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം, ഇതായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇതിനെ ക്ലീൻ ചെയ്തെടുത്തായിരുന്നു. ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബർണർ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ക്ലീൻ ചെയ്തെടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ പിടിച്ചതിൻ്റെ ഹോളൊക്കെ അടഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഭക്ഷണമൊക്കെ വയ്ക്കുമ്പോൾ അതിലൊക്കെ വന്ന് ഇങ്ങനെ അടിയാറുണ്ടല്ലേ, ഇങ്ങനെ പൊന്തി വന്നിട്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ, ഗ്യാസ് ലാഭിക്കാം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് രണ്ട് ബർണറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുങ്ങാൻ പാകത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു സാധനം തന്നെയാണ് നാരങ്ങ. എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ, ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്നും വാങ്ങിക്കാം. അപ്പോൾ ഞാൻ ഒരു മുക്കാൽ ഭാഗം നാരങ്ങ പിഴിഞ്ഞ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ നീരൊക്കെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ആ തൊണ്ടും കൂടെ നമുക്കിതിൽ തന്നെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുരുവൊന്നും ഞാൻ മാറ്റി കൊടുക്കുന്നില്ല, ക്ലീൻ ചെയ്യുന്നതിന് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ എസൻസൊക്കെ അതിൽ ഇറങ്ങുന്ന പാകത്തിന് പിഴിഞ്ഞ് ആ തൊണ്ടും അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ കണ്ടില്ലേ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നത്. ഇനി ആവശ്യമുള്ളൊരു സാധനം എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും കണ്ട് കാണും, ചിലപ്പോൾ ഉപയോഗിച്ചവരുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു video ചെയ്തത്. അപ്പോൾ നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈനോ ആണ് കേട്ടോ, ഗ്യാസിനൊക്കെ ഉപയോഗിക്കാറില്ലേ ഈനോ. അപ്പോൾ എനിക്കിതുവരെ അറിയത്തില്ലായിരുന്നു കേട്ടോ ഇത് ഉപയോഗിച്ചാൽ ക്ലീൻ ആകുമെന്ന്. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു പാക്കറ്റ് നമുക്കിതിലേക്ക് പൊട്ടിച്ചിടാം. നല്ല തിളച്ച വെള്ളത്തിലായിരിക്കണം കേട്ടോ ഈനോ ഇട്ട് കൊടുക്കേണ്ടത്, എങ്കിൽ മാത്രമേ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ പതഞ്ഞ് വരുന്നത്. അപ്പോൾ ഒരുപാട് ചെറിയ പാത്രമൊന്നും എടുക്കരുത്, കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ പൊന്തി താഴെയൊക്കെ ആകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ പാക്കറ്റ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ക്ലീൻ ചെയ്യേണ്ട സാധനത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഈനോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഒന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലവർക്ക് മൂന്ന് ബർണറൊക്കെ ഉണ്ടാകത്തില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് പാക്കറ്റോ മൂന്ന് പാക്കറ്റോ ഒക്കെ ഇട്ട് കൊടുക്കാം. കുറേ നാളുകൾക്ക് ശേഷം ക്ലീൻ ചെയ്യുകയാണെന്ന് വെച്ചാൽ 2-3 പാക്കറ്റൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇത് ക്ലീൻ ചെയ്തിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പ്ലേറ്റ് വെച്ച് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ ഇതിൻ്റെ വ്യത്യാസം? നമ്മൾ ഇടുമ്പോൾ നന്നായിട്ട് കറുത്ത ബർണറായിരുന്നു. നിങ്ങൾക്ക് തന്നെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. കണ്ടില്ലേ അതിൻ്റെ അഴുക്കൊക്കെ നന്നായിട്ട് ഇങ്ങനെ പോയി കിട്ടുന്നുണ്ട് കൈ കൊണ്ടാക്കുമ്പോൾ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ നുണ പറയുന്നതാണെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോഴേ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പോലും വിചാരിച്ചില്ല കേട്ടോ ചെയ്യുമ്പോൾ ഇത്രയ്ക്ക് എഫക്റ്റ് ഉണ്ടാകുമെന്ന്. അപ്പോൾ നല്ലൊരു എഫക്റ്റുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ പെട്ടെന്ന് ചളിയൊക്കെ പോയി കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. കൈ കൊണ്ട് തന്നെ അതൊന്ന് ഇളക്കുമ്പോൾ ചളിയൊക്കെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയ്ക്കും ചളിയുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗ്യാസ് എന്താ പറയുക പെട്ടെന്ന് തീരാൻ കാരണമാവുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്താൽ ഗ്യാസ് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈനോയ്ക്ക് അത്ര വിലയൊന്നും ഇല്ല കേട്ടോ, 10 രൂപയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ലിക്വിഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്നുകൂടെ നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിലും ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്, എങ്കിലും നമുക്കൊന്നുകൂടെ ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോഴേ നന്നായിട്ട് ക്ലീൻ ആയി കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ വെറുതെ ഒരുപാട് അങ്ങനെ ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നേ ഉള്ളൂ. ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് തന്നെയാണ് കേട്ടോ ഇത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ കണ്ടില്ലേ പെട്ടെന്ന് മാറ്റം വരുന്നത്. അപ്പോൾ ഞാൻ സ്പീഡൊന്നും ആക്കുന്നില്ല, പതുക്കെ തന്നെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഒരുപാട് വസ്തുക്കളൊന്നും ആവശ്യമില്ല, ആകെ നാരങ്ങയും ഈനവും മാത്രം മതി കേട്ടോ. പിന്നെ അല്പം ചുടുവെള്ളവും മാത്രം മതി. അപ്പോൾ നമ്മളൊരു ബോക്സ് ഈനോ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൽ ഏകദേശം 6 എണ്ണത്തോളം ഉണ്ട്. അപ്പോൾ 60 രൂപയോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് എഫക്റ്റ് കിട്ടുന്നൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ burner നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഒന്ന് ക്ലീനാക്കി എടുത്തത്. അപ്പോൾ ഇനി ഒന്നുകൂടെ നല്ല വെള്ളത്തിലും കൂടെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം നാരങ്ങ തൊണ്ട് വെച്ചിട്ട് തന്നെ ഒന്നുകൂടെ ഉരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നാരങ്ങ തൊണ്ടെന്ന് പറയുന്നത് നല്ലൊരു എഫക്റ്റ് കിട്ടുന്നൊരു ഇതാണ് കേട്ടോ. സിട്രിക് ആസിഡ് അല്ലേ, അതുകൊണ്ടാണ്. പലരും നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് മാത്രം ഇങ്ങനെ കഴുകുന്നവരുണ്ടാവും കേട്ടോ. അപ്പോഴും ഏകദേശം ക്ലീനായി കിട്ടും, എങ്കിലും ഇത്ര എഫക്റ്റ് വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ഈനവും കൂടെ ആഡ് ചെയ്ത് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല എഫക്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ പല ടിപ്സുകളും ഉപയോഗിക്കാറുണ്ടല്ലേ, പല ടിപ്സുകളും യൂട്യൂബിലും മറ്റുമൊക്കെ കാണാറുണ്ട്, കണ്ടിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാനും പല ടിപ്സുകളും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പുളി വെച്ചിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, പുളി വെച്ചിട്ട് ഉപയോഗിച്ചിട്ടുള്ള ടിപ്സ് ഇട്ടിട്ടുണ്ട്. അത് ഏകദേശം നന്നായിട്ട് ക്ലീനായി കിട്ടുന്നുണ്ട്, പക്ഷേ ഇത്രത്തോളം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതല്ലേ നല്ലത്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് burner ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറുതെ ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്താൽ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം കാണാൻ സാധിക്കും. കണ്ടില്ലേ, ആദ്യം എങ്ങനെയുണ്ടായിരുന്ന ബർണറായിരുന്നു ഇത്, നന്നായിട്ട് കറുത്ത ബർണറായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിഭാഗവും കൂടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബർണറും നന്നായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, എത്ര തിളങ്ങി കിട്ടിയാലും വീണ്ടും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പഴയതുപോലെ കറുത്തു പോകും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഹോളുകളൊക്കെ അടയാതെ ശ്രദ്ധിക്കണം എന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഹോൾ അടയാൻ സാധ്യതയുണ്ടാകില്ല. അപ്പോൾ ഗ്യാസ് നന്നായിട്ട് കത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹോളുകളിൽ പൊടിയൊന്നും അടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ ഗ്യാസ് നന്നായി കത്തത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറുത്ത ഭാഗമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഇങ്ങനെ ഉരച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ചിലപ്പോൾ ഇതൊന്നും ക്ലീൻ ആയിട്ടില്ല എന്ന് വിചാരിക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിഭാഗം ഒന്നുകൂടെ നന്നായി ഉരച്ച് കഴുകുകയാണെന്ന് വെച്ചാൽ ഒന്നുകൂടെ ക്ലീനായി കിട്ടും. വലിയ ബർണറിൻ്റെ ഏകദേശം നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ചെറിയ ബർണറിൻ്റെ കറുത്ത അതൊന്നും അടിയിൽ കുറച്ച് പോയിട്ടില്ല. അപ്പോൾ ഞാനത് നന്നായിട്ട് ഒന്ന് ഉരയ്ക്കാതെയാണ് കേട്ടോ. നല്ലവണ്ണം പ്രസ് ചെയ്ത് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പതുക്കെ ഉരയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് ചളിയൊക്കെ പോയി കിട്ടുന്നുണ്ട്. ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, മോള് എണീക്കുമോ എന്ന പേടിയിലാണ് കേട്ടോ. കുറച്ച് വേഗത്തിൽ ചെയ്യുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഉരച്ച് കഴുകാൻ സമയമില്ല. അപ്പോൾ എങ്കിലും നന്നായിട്ട് ക്ലീനായി കിട്ടിയപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് കേട്ടോ video എടുത്തത്. അപ്പം നന്നായി പോകുന്നുണ്ട്. നിങ്ങൾക്ക് 100% വിശ്വാസത്തോടെ ഈ tip ചെയ്യാം കേട്ടോ. കാരണം അത്രയ്ക്കും ക്ലീനായി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ക്ലീനാകാത്ത ഒരു കാര്യം വന്ന് പറയത്തില്ല. അപ്പോൾ ഞാൻ ചെയ്തിട്ട് എനിക്ക് സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് തുടച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഉപയോഗിക്കുമ്പോൾ ഈ ഹോളിൽ ചിലപ്പോൾ വെള്ളമൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് ഊതി അല്ലെങ്കിൽ തുടച്ച് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നന്നായിട്ട് തീ കത്തി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കണ്ടില്ലേ, കളറ് ഞാൻ ആദ്യം കാണിക്കുമ്പോഴും ഇപ്പോഴും നല്ല വ്യത്യാസമുണ്ട്. അടിഭാഗവും കൂടെ നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ആ കറുത്ത പാടുകളും കൂടെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Okay, bye, thank you.